Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ക്യാപ്സിക്കത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് എല്ലുകളുടെ ആരോഗ്യത്തിന് പ്രധാനമായ ഒരു ധാതുവായ മാംഗനീസ് ക്യാപ്സിക്കത്തിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. എല്ലുകളെ ശക്തിപ്പെടുത്തുന്നതിനും ഓസ്റ്റിയോപൊറോസിസ് തടയുന്നതിനും ഇത് സഹായകമാണ്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളടങ്ങിയ കാപ്സിക്കം വീക്കം ഒഴിവാക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. പ്രമേഹത്തിന് ഇൻസുലിൻ പ്രതിരോധം മൂലമോ പാൻക്രിയാസിന് ആവശ്യമായ ഇൻസുലിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവില്ലായ്മ മൂലമോ ഉണ്ടാകുന്ന ഒരു വിട്ടുമാറാത്ത അവസ്ഥയാണ് പ്രമേഹം. ക്യാപ്സിക്കത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ പ്രമേഹത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഗ്ലൈസീമിക് സൂചികയും ഇതിന് കുറവാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. ക്യാപ്സിക്കത്തിന്റെ പോഷകഗുണങ്ങൾ ശരീരഭാരം കുറയ്ക്കാൻ വളരെ നല്ലതാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഇതിൽ നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ അമിത വിശപ്പ് നിയന്ത്രിക്കുന്നു. ഇതിൽ കലോറിയും കുറവാണ്. ക്യാപ്സിക്കം കഴിക്കുന്നത് കൊഴുപ്പ് കത്തിച്ച് വണ്ണം കുറയ്ക്കാൻ സഹായിക്കും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ക്യാപ്സിക്കത്തിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കുകയും ശരീരത്തിലെ അണുബാധകളെ ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കണ്ണിന്റെ ആരോഗ്യത്തിന് ക്യാപ്സിക്കത്തിൽ താരതമ്യേന ഉയർന്ന അളവിൽ കാണപ്പെടുന്ന കരോട്ടിനോയിഡുകളാണ് ല്യൂട്ടിൻ, സിയാക്സാന്തിൻ. മതിയായ അളവിൽ കഴിക്കുമ്പോൾ അവ കണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ക്യാപ്സിക്കം സ്ഥിരമായി കഴിക്കുന്നത് തിമിരം, മാക്യുലർ ഡീജനറേഷൻ തുടങ്ങിയ കാഴ്ച വൈകല്യങ്ങളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. അനീമിയ തടയുന്നു. ഇരുമ്പിന്റെയും വൈറ്റമിൻ സിയുടെയും സമൃദ്ധമായ ഉറവിടമാണ് ചുവന്ന ക്യാപ്സിക്കം. ഇത് കുടലിൽ നിന്ന് ഇരുമ്പിന്റെ ആഗിരണം വർദ്ധിപ്പിക്കുന്നു. അതിനാൽ അവ കഴിക്കുന്നത് ശരീരത്തിലെ ഇരുമ്പിന്റെ ശേഖരം വർദ്ധിപ്പിക്കാനും വിളർച്ചയ്ക്കുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. ക്യാൻസറിനെ തടയുന്നു. ആന്റി ഓക്സിഡന്റുകളാലും ആന്റി ഇൻഫ്ലമേറ്ററി പോഷകങ്ങളാലും സമ്പുഷ്ടമായതിനാൽ ക്യാപ്സിക്കം നിരവധി ക്യാൻസർ വിരുദ്ധ ഗുണങ്ങൾ നൽകുന്നു. ആരോഗ്യത്തെ സഹായിക്കുന്ന സൾഫർ സംയുക്തങ്ങളും അവയിൽ അടങ്ങിയിട്ടുണ്ട്. ക്യാപ്സിക്കത്തിൽ അടങ്ങിയിരിക്കുന്ന എൻസൈമുകൾ ഗ്യാസ്ട്രിക് ക്യാൻസർ, അന്നനാള ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ, മൂത്രസഞ്ചി, ഗർഭാശയമുഖ ക്യാൻസർ എന്നിവ തടയാൻ സഹായിക്കുന്നു. ഉത്കണ്ഠ കുറയ്ക്കുന്നു. ക്യാപ്സിക്കത്തിൽ മഗ്നീഷ്യം, വൈറ്റമിൻ ബി സിക്സ് എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് വിറ്റാമിനുകളും ശരീരത്തിന്റെ നാഡികളുടെ പ്രവർത്തനത്തിന് അനിവാര്യമാണ്. ഇത് ഉത്കണ്ഠ ഒഴിവാക്കാനും പരിഭ്രാന്തി തടയാനും സഹായിക്കുന്നു. ഉത്കണ്ഠയുടെ ഫലമായി ഉണ്ടാകുന്ന പിരിമുറുക്കമുള്ള പേശികളെ സഹായിക്കാനും മഗ്നീഷ്യം സഹായിക്കും. ശരിയായ ഹൃദയമിടിപ്പ് ക്രമീകരിക്കാനും ഇത് സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ചുവന്ന കാപ്സിക്കം ലൈക്കോപ്പിൻ സമ്പുഷ്ടമാണ്. ആരോഗ്യമുള്ള ഹൃദയത്തിന് അത് വളരെ മികച്ചതാണ്. അതേസമയം പച്ച നിറമുള്ള കാപ്സിക്കം കൊളസ്ട്രോളിനെ താഴ്ത്തുന്ന നാരുകളാൽ സമ്പന്നമാണ്. ക്യാപ്സിക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുന്നു. ഇത് ഹൃദയാരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കാപ്സിക്കം ഭക്ഷണത്തിൽ ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്യാപ്സിക്കത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.